Hi guys, Silsila serialinte പുതിയ പാർട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ അപ്ലോഡ് ചെയ്ത കഴിഞ്ഞ പാർട്ട് നിങ്ങൾക്കിഷ്ടമായോ? അത് കണ്ടിട്ടില്ലാത്തവർ നേരെ പോയി കണ്ടിട്ട് വരിക. അതിൻ്റെ ലിങ്ക് കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഞാൻ പിൻ ചെയ്ത് കൊടുക്കാവേ. എന്നാൽ നമുക്ക് നേരെ പുതിയ വീഡിയോ പോയാലോ? അതിനു മുന്നേ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ആ ബെൽ ബട്ടണും കൂടെ അനേബിൾ ചെയ്ത് വിടണേ. എന്ന് നമുക്ക് നേരെ വീഡിയോയിലോട്ടു. ഇവിടെ നന്ദിനി രാജദീപിനെ സംബന്ധിച്ചുള്ള എല്ലാ കാര്യങ്ങളും കത്തിച്ച് കളയുകയാണ്. അവൻ ഇനി ലൈഫിൽ വേണ്ട, അവൻ ഇനി ഇല്ല എന്നുറപ്പിച്ചുകൊണ്ടാണ് അവൾ ഇതൊക്കെ ചെയ്യുന്നത്. ഇവിടെ പൂജ ചെയ്യുവാണ് ഗുണാലും നന്ദിനിയും. നന്നായി തന്നെ പൂജയും കഴിയുന്നു. അപ്പോൾ ഗുണാൽ മൗലിയുടെ നെറ്റിയിൽ കുങ്കുമം ഇട്ട് കൊടുക്കുന്നു. നന്ദിനി നെറ്റിയിലെ വേർപ്പ് തുടയ്ക്കുമ്പോൾ അവളുടെ കുങ്കുമം അഴിഞ്ഞും പോകുന്നു. ഉടനെ കണ്ണാടിയിൽ നോക്കി ആ അഴിഞ്ഞുപോയ കുങ്കുമത്തിനെ നോക്കിയിട്ട് നിൽക്കുന്നു. നെക്സ്റ്റ് ഡേ മൂന്ന് പേര് റെസ്റ്റോറൻറ്റിൽ പോയി കഴിക്കുന്നു. മൂന്ന് പേരും ജോളിയാ നല്ല എൻജോയ് ചെയ്യുന്നുണ്ട്. അപ്പോൾ മൗലിയുടെ ഒരു കോളേജ് ഫ്രണ്ട് അവിടെ വരുന്നു. അവനെ കണ്ടേ ഉടനെ മൗലി, അർജുൻ നീയോ, ഇങ്ങ് വാടാ. അവനെ കണ്ട മൗലിക്ക് ഒരു കാര്യം തോന്നുന്നു. നമുക്ക് എന്തുകൊണ്ട് അർജുനെ നന്ദിനിക്ക് ആലോചിച്ചൂടാ? അവൻ നല്ലവനാണ്, നല്ല ബിസിനസ്മാനുമാണ് എന്നാലോചിക്കുന്നു. ഉടനെ ഗുണാലിനോടും അക്കാര്യം പറയുന്നു. നല്ല സൈലൻ്റായിട്ടാണ് പറയുന്നത്. എന്നാൽ അതവൻ അത്ര ഇഷ്ടപ്പെട്ടില്ല. ഇവളാണ് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് നന്ദിനി. അവളെ കണ്ട ഉടനെ തന്നെ അവനും അവളെ ഇഷ്ടപ്പെട്ടു എന്ന് തോന്നുന്നു. അപ്പോൾ മൗലി അവളോട് പറയണേ, എടാ എൻ്റെ നന്ദിനി അടിപൊളിയായിട്ട് ഡാൻസ് കളിക്കും, നിങ്ങൾ രണ്ടുപേരും കൂടെ പോയി ഒന്ന് ഡാൻസ് ചെയ് നോക്കട്ടെ എന്ന്. ഉടനെ അർജുനും വരൂ എന്നും പറഞ്ഞ് അവക്ക് നേരെ കൈ നീട്ടുന്നു. അവൾക്ക് എന്തോ ഷൈ പോലെ ആവുന്നു. എന്നാലും അവളും തിരിച്ച് കൈ കൊടുക്കുന്നു. എന്നിട്ട് രണ്ടുപേരും പോയി ഡാൻസ് കളിക്കുന്നു. ഇതെല്ലാം കാണുന്നു ഗുണാൽ. ഗുണാലിനാണെ സഹിക്കാൻ പറ്റുന്നില്ല, നല്ല പൊള്ളുന്നുണ്ട് അവന്. അവനെന്തോ അവൻ്റെ വൈഫ് വേറൊരുത്തൻ്റെ കൂടെ പോയി ഡാൻസ് കളിക്കണ പോലെയാണ് അവൻ്റെ ഭാവം. അപ്പം മൗലി പറയുവാണ്, ഗുണാൽ കണ്ടോ, നല്ല സൂപ്പർ പേരല്ലേ, നല്ല ജോഡി, നല്ല ജോഡി പൊരുത്തമുണ്ട്, എനിക്കെന്തോ നല്ല ഇഷ്ടമായി ഇവരെ രണ്ടുപേരെ എങ്ങനെയെങ്കിലും പറഞ്ഞ് കല്യാണം കഴിപ്പിക്കണം. ഇങ്ങ് നോക്ക് മൗലി, വട്ടുപോലെ സംസാരിക്കാതെ. നിനക്കിഷ്ടപ്പെട്ടാൽ മതിയോ, നന്ദിനിക്ക് ഇഷ്ടപ്പെടണ്ടേ? അവൾ ഇപ്പോൾ ആണ് ഒരു ലൈഫിൽ നിന്ന് ഇറങ്ങി വന്നേ. അപ്പം തന്നെ അവൾക്ക് കുറച്ച് സമയം കൊടുക്ക്, എന്നിട്ട് സംസാരിക്കാം അടുത്ത മാരേജിനെ കുറിച്ചും പലതിനെക്കുറിച്ചും. ഓക്കെ? അതൊന്നുമില്ല, എനിക്കറിയാം അവളെക്കുറിച്ച്. ഞാൻ പറഞ്ഞാൽ അവൾ എന്തായാലും ഉറപ്പായിട്ടും കേൾക്കും. ഈ മാരേജ് നമ്മൾ സമ്മതിക്കുക തന്നെ ചെയ്യും എന്ന് സംസാരിച്ചിട്ടിരിക്കുമ്പോൾ അവർ നല്ല ക്ലോസാ ഡാൻസ് കളിക്കുന്നത് കണ്ടിട്ട് ഗുണാലിനാണെ അവിടെ ഇരിക്കാൻ പോലും പറ്റുന്നില്ല. മൗലി വാ, നമുക്ക് ഡാൻസ് കളിക്കാം എന്നും പറഞ്ഞ് അവളെ നിർബന്ധിച്ച് ഡാൻസ് കളിക്കാൻ കൊണ്ടുപോകുന്നു. ഇവിടെ രണ്ടുപേരും ഡാൻസ് കളിക്കുന്നുണ്ട്. രണ്ടുപേരും മീൻസ് രണ്ടു പേരും ഡാൻസ് കളിക്കുകയാണ്.
അവൻ ഡാൻസ് കളിക്കുമ്പോൾ നന്ദിനിയാണ് നോക്കിയിട്ട് തന്നെ കളിക്കുന്നത്. അവൻ്റെ നോട്ടം നന്ദിനിന്ന് മാറുന്നേയില്ല. അതിനിടയിൽ മൗലിയുടെ കാലൊന്ന് ഉളുക്കുന്നു. അയ്യോ വേദനിക്കുന്നു എന്നും പറഞ്ഞ് അവൾ പോയി കസേരയിൽ ഇരുന്ന് റെസ്റ്റ് ചെയ്യുന്നു. ഗുണാലാണേൽ അത് തന്നെ ടൈം എന്ന് കരുതി ഒരു ഡ്രിങ്ക്സ് എടുത്ത് അർജുൻ്റെ മേളിൽ ഒഴിക്കുന്നു. അർജുൻ്റെ കോട്ട് ഫുള്ള് നനയുന്നു. അയ്യോ എന്തു പറ്റി എന്നും പറഞ്ഞുകൊണ്ട് നന്ദിനി ഒരു ടിഷ്യൂ പേപ്പർ എടുത്ത് വെച്ച് ഫുള്ളും ക്ലീൻ ആക്കി കൊടുക്കാൻ നോക്കുന്നു. ഉടനെ ഗുണാൽ ആ ടിഷ്യൂ പേപ്പർ പിടിച്ചു വാങ്ങിയിട്ട്, അർജുൻ ഇവിടെ തന്നെയുണ്ട് ബാത്റൂം, നീ പോയി ക്ലീൻ ആക്കിയിട്ട് വാ എന്നും പറഞ്ഞ് അവനെ പറഞ്ഞു വിടുന്നു. എന്നിട്ട് നന്ദിനിയോട് പറയുവാണ്, അതാ മൗലിക്ക് കാല് വയ്യ, നീ പോയി നോക്കൂ, പോ പോ എന്നും പറഞ്ഞ് അവളെയും പറഞ്ഞു വിടുന്നു. അയ്യോ മൗലിക്ക് എന്തു പറ്റി? അതോ ഡാൻസ് കളിക്കുമ്പോൾ ചെറുതായിട്ടൊന്ന് കാല് വിളിക്കും. ശരി ശരി വാ പോ, ഇനി ഇവിടെ നിൽക്കണ്ട എന്നും പറഞ്ഞ് മൂന്ന് പേരും പുറപ്പെടുന്നു. ഇതൊക്കെ അർജുന് കാണുന്നു. നിക്ക് നിക്ക്, എന്താ പെട്ടെന്ന് തന്നെ പോവുകയാണോ? അതല്ല, മൗലിയുടെ കാലുളുക്കി, അതുകൊണ്ട് നമ്മൾ പോവുകയാണ്, നമുക്ക് ഇനി നെക്സ്റ്റ് ടൈം മീറ്റ് ചെയ്യാം. ഓ ആണോ എന്നും പറഞ്ഞ് അവനും മറുപടി കൊടുക്കുന്നു. എന്നിട്ട് നന്ദിനിക്ക് അവൻ്റെ കാർഡ് എടുത്തു കൊടുക്കുന്നു. നിങ്ങൾക്ക് എന്നോട് സംസാരിക്കണമെന്ന് തോന്നിയാൽ ഇതിൽ കോണ്ടാക്ട് ചെയ്യൂ എന്നും പറഞ്ഞ് നീട്ടുന്നു. ഉടനെ ഗുണാലത് തട്ടിപ്പറിച്ച് വാങ്ങുന്നു. ശരി ശരി ഞാൻ കൊടുത്തോളാം എന്നും പറഞ്ഞ് ഗുണാലത് വാങ്ങുന്നു. പോകുന്ന സമയത്ത് തന്നെ ആ കാർഡെടുത്ത് അവിടെ ഒരിടത്ത് വച്ചിട്ട് പോകുന്നു മനഃപൂർവ്വം. മൂന്ന് പേരും കാറിൽ പോകുമ്പോൾ അവിടെ മൗലി അർജുനെ കുറിച്ച് തന്നെ വാതോരാതെ സംസാരിക്കുന്നു. അവൻ കോളേജിൽ പഠിക്കുമ്പോൾ എല്ലാ പെണ്ണുങ്ങളും അവൻ്റെ പുറകെ തന്നെയായിരുന്നു. എന്നാൽ അവനാണെ ഒരാളെ ഇഷ്ടപ്പെടില്ല. കേട്ടോ നന്ദിനി എന്നൊക്കെ പറഞ്ഞ് അവനെ പൊക്കിയടിക്കുന്നു. എന്നാലല്ലേ നന്ദിനിക്ക് അവനെ ഇഷ്ടപ്പെടൂ എന്നൊക്കെ വിചാരിച്ചിട്ടാണ്. ഇതൊക്കെ കേട്ടിട്ട് ഗുണാലിനാണ് ദേഷ്യം വരുന്നത്, നല്ല തരിച്ചു കയറുന്നുണ്ട്. മതി, ഇതിനെക്കുറിച്ച് തന്നെ സംസാരിക്കാതെ വേറെ എന്തെങ്കിലും പറയും മൗലി എന്ന് പറയുന്നു. എന്നിട്ട് കണ്ണാടിയിൽ കൂടെ നന്ദിനിയെ തന്നെ നോക്കി രസിച്ചിട്ടിരിക്കുകയാണ്. അങ്ങനെ എല്ലാവരും വീട്ടിൽ വരുന്നു. അവിടെ വേലക്കാരി മുത്തശ്ശിയുടെ കാലിൽ വീണ് കരയാണ്. മൗലി ഉടനെ വന്ന് എന്തു പറ്റി? ഉടനെ മൗലിയെ കെട്ടിപ്പിടിച്ച് കരയാണ്. ചേച്ചി, എൻ്റെ സിസ്റ്ററിൻ്റെ ഹസ്ബൻഡ് വലിയൊരു ചതി ചെയ്തു അവളോട്. അവൾ അയാളെ വേറൊരു പെണ്ണിൻ്റെ കൂടെ അഫെയറിലാണ്. ഇതൊക്കെ അറിഞ്ഞ് എൻ്റെ ചേച്ചിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. എങ്ങനെ അവന് മനസ്സ് വന്നു എന്തോ എൻ്റെ ചേച്ചിയെ ചതിക്കാൻ. അവളാണെ സൂയിസൈഡ് ചെയ്യാൻ വരെ ശ്രമിച്ചു. എന്താ പറയണേ, ഇപ്പോഴും ഇങ്ങനത്തെ ആളുകളൊക്കെ ഉണ്ടോ? സ്വന്തം ഭാര്യ കൂടെയുള്ളപ്പോൾ വേറൊരു പെണ്ണിൻ്റെ കൂടെ, അയ്യേ മനസാക്ഷിയില്ലാത്തവൻ എന്നൊക്കെ എല്ലാവരും മാറി മാറി ദേഷ്യത്തോടെ പറയുവാണ്. ഇത് കേട്ടിട്ട് ഗുണാലിന് എന്തോ പോലെയാവുന്നു. അയ്യയ്യോ, ഇവരിങ്ങനെയൊക്കെ പറയുമ്പോൾ എന്നെ കുത്തി പറയണ പോലെ എനിക്ക് തോന്നുന്നു. ഞാനും ഇതല്ലേ ചെയ്യണേ, എൻ്റെ മൗലിക്ക് ദ്രോഹമല്ലേ ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കണേ എന്ന് സങ്കടത്തോടെ നോക്കിയിട്ടിരിക്കുന്നു. ഉടനെ മൗലി, നീ കരയാതെ, ഇങ്ങനെയുള്ള ആളുകളെയൊന്നും വെറുതെ വിടാൻ പാടില്ല. നിന്റെ ചേച്ചിയോട് പറ ധൈര്യമായിട്ടിരിക്കാൻ, അവനെ പോലീസിൽ പിടിച്ചു കൊടുക്കാം എന്നൊക്കെ പറയുന്നു. എന്നിട്ട് ഗുണാലിനോട് മൗലി പറയാണ്, ഗുണാൽ, ഇപ്പോഴും ഇങ്ങനെയുള്ള ആളുകളൊക്കെ ഉണ്ടോ? സ്വന്തം ഭാര്യയ്ക്ക് ഇങ്ങനത്തെ ദ്രോഹം ചെയ്യാൻ മനസ്സ് വരുന്നു അല്ലേ? അയ്യേ, ഇങ്ങനെയും ആളുകളുണ്ടോ? എന്നാൽ ഞാൻ നല്ല ലക്കിയാണ്, കാരണം നീയല്ലേ എൻ്റെ ഹസ്ബൻഡ് എന്നവനെ പൊക്കി പറയുന്നു. എന്നാൽ ഇത് കേട്ടിട്ട് ഗുണാലിന് വീണ്ടും ഗിൽറ്റി അടിക്കുന്നു. അയ്യോ, ഇവളെന്നെ ഇത്രയും വിശ്വസിച്ചിരിക്കുകയാണോ എന്നോർത്ത്. നെക്സ്റ്റ് എല്ലാവരും ഡൈനിങ് ഇരുന്ന് ഫുഡ് കഴിക്കുകയാണ്. നന്ദിനി ഉണ്ടാക്കിയ ഫുഡിനെ കുറിച്ച് മൗലി പുകഴ്ത്തി പറയുകയാണ്. നീ വീട്ടിലിരുന്ന് ബോറടിക്കുന്നു എന്നല്ലേ പറഞ്ഞേ, ഞാനൊരു ഐഡിയ പറയാം. ഇവിടെ നൂറിലധികം ഫാമിലി ഉണ്ട്, അവർക്കങ്ങനെ ആർക്കും ഫുഡ് ഉണ്ടാക്കാനൊന്നും അറിയില്ല. അതുകൊണ്ട് നീ ഒരു പോസ്റ്റർ ഒട്ടിക്ക് താഴെ കൊണ്ടുപോയി, ഫുഡ് ഉണ്ടാക്കാൻ അറിയാത്തവരൊക്കെ എൻ്റെ വീട്ടിൽ വാ, ഞാൻ പഠിപ്പിച്ചു തരാമെന്ന്. അത് നിനക്കൊരു ടൈം പാസ്സും ആവും, കൂടെ നിനക്ക് പൈസയും കിട്ടും. എന്നാൽ നന്ദിനിക്കും ഇത് നല്ല ഐഡിയ ആയിട്ട് തോന്നുന്നു. അതുപോലെ ഒരു പോസ്റ്റർ ഉണ്ടാക്കി താഴെ കൊണ്ടുപോയി ഒട്ടിക്കുന്നു നോട്ടീസ് ബോർഡിൽ. ഇത് കണ്ട രണ്ട് മൂന്ന് ചെക്കന്മാർ അവളെ മോശമായിട്ട് പറയുന്നു. നോക്കൂ, നല്ല ഫിഗർ, എത്രയാ നിന്റെ റേറ്റ് എന്നൊക്കെ തെറ്റായിട്ട് അവളോട് ചോദിക്കും. ഉടനെ നന്ദിനി ദേഷ്യത്തോടെ തിരിഞ്ഞു നോക്കി വഴക്ക് പറയുന്നു. എന്താ നിങ്ങൾ നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ പെണ്ണല്ല ഞാൻ, ഞാൻ നല്ല കുടുംബത്തിൽ പിറന്ന പെണ്ണാണ്. <laughs> നീയോ കുടുംബത്തിൽ പിറന്നത്? ആ നിന്റെ ഫോട്ടോ പോൺ സൈറ്റിലിട്ട് നമ്മളെ ക്ഷണിച്ചതും പോരാ, ഇപ്പോൾ ഡയലോഗ് അടിക്കുന്നോ എന്നും പറഞ്ഞ് അവൾക്കൊരു ഫോട്ടോ കാണിച്ചു കൊടുക്കുന്നു. ഇത് കണ്ട നന്ദിനിക്ക് നല്ല ഷോക്ക്. അപ്പോൾ ആണ് അവൾക്ക് ഓർമ്മ വരുന്നത്, ആ രാജദീപ് അന്നൊരു ചെറിയ ഡ്രസ്സ് കൊടുത്ത് അവളുടെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അതാണിപ്പോൾ അവൻ ലീക്കാക്കിയത്. ഇന്നലെ അവർ തമ്മിൽ വഴക്കുണ്ടായല്ലോ, അവൾ താലിയൊക്കെ എടുത്ത് എറിഞ്ഞിട്ടല്ലേ ഇങ്ങ് വന്നത്, അതിൻ്റെ ദേഷ്യത്തിലാണ്. എന്നാലും അവൻ ഇങ്ങനെയൊക്കെ കാണിക്കുമല്ലേ, എന്ത് വൃത്തികെട്ട ഹസ്ബൻഡാണ് അവൻ. സ്വന്തം ഭാര്യയുടെ അങ്ങനത്തെ ഫോട്ടോസൊക്കെ പോൺ വെബ്സൈറ്റ് ഇടാൻ മാത്രം ദുഷ്ടനാണ് രാജദീപ്. ഇനി എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നതെന്ന് നമുക്ക് നാളെ കാണാം. അടിപൊളി ഇൻട്രസ്റ്റിംഗ് പാർട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. നിങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കൂ. ബായ്.